രണ്ട് ദിവസത്തിലേറെയായി ഒരു നഗരം മുഴുവൻ ഒരു നാൽപ്പത്തിരണ്ട് വയസ്സുകാരനെ അന്വേഷിക്കുകയാണ്. Thiruvananthapuram ത്താണ് സംഭവം. നഗരമധ്യത്തിൽ റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള Amayizhanchan Thodu വൃത്തിയാക്കുന്നതിനിടയിൽ മാലിന്യത്തിൽ മുങ്ങിമറിഞ്ഞ് ശുചീകരണ തൊഴിലാളി എൻ ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണെന്നാണ് പുറത്തുവരുന്ന വാർത്തയിൽ പറയുന്നത്. നാൽപ്പത്തിയേഴ് വയസ്സായിരുന്നു ജോയിക്ക്. തകരപ്പറമ്പ് ഭാഗത്താണ് ഇന്ന് രാവിലെ ഒൻപത് മണിയോടെ മൃതദേഹം പൊങ്ങിയത് കണ്ടത്. മൃതദേഹം ജോയിയുടേതാണെന്ന് ഉദ്യോഗസ്ഥർ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇനി ബാക്കി നിയമ നടപടികൾക്ക് ശേഷം മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. ജോയിയുടെ അമ്മയുടെ കരച്ചിൽ കേൾക്കാൻ വയ്യാതെയാണ് മാധ്യമങ്ങൾ പോലും എത്തുന്നത്. വീട്ടിൽ എത്തിയപ്പോൾ മുതൽ തന്നെ അമ്മയുടെ കരച്ചിലാണ്. എന്റെ മകൻ വന്നു എന്നുള്ള ഒരു സങ്കട വാർത്തയാണ് അമ്മയ്ക്ക് പറയാനുള്ളത്. മൃതദേഹം ജീർണാവസ്ഥയിലാണ് കണ്ടെത്തിയത്. ഫയർഫോഴ്സും നാവികസേനയും ചേർന്ന് ജോലിക്കായി തിരച്ചിൽ ആരംഭിച്ചതോടെ തന്നെയാണ് കനാലിന്റെ മറ്റൊരു വശത്ത് മൃതദേഹം പൊങ്ങിയത്. കാണാതായി നാൽപ്പത്താറ് മണിക്കൂർ ശേഷമാണ് ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ജോയിക്കായി രണ്ട് രാത്രിയും രണ്ട് പകലും നീണ്ട തിരച്ചിൽ നടത്തിയെങ്കിലും ഓ joy ഒഴുക്കിൽ പോയത് എങ്ങോട്ടെന്ന് ഇനിയും വ്യക്തമായിരുന്നില്ല. മൂന്നാം ദിവസമായ ഇന്നാണ് നാവികസേനയുടെ മൃതദേഹ വിദഗ്ധരുടെ നേതൃത്വത്തിലുള്ള തിരച്ചിൽ രാവിലെ തിരിച്ചടി തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ സോണാർ ഉപയോഗിച്ച് പരിശോധിച്ച ശേഷമാകും ഇന്നത്തെ ദൗത്യം തുടങ്ങുക എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ എൽ ഡി ആർ എഫും ഫയർഫോഴ്സും സംയുക്തമായി പരിശോധന നടത്തിയെങ്കിലും മൃതദേഹം കണ്ടെത്താനായില്ല. രക്ഷാപ്രവർത്തനങ്ങൾ മണിക്കൂറോളം ജീവൻ പണയം വെച്ച് മാലിന്യജലത്തിൽ മുങ്ങി നീർന്നും മാലിന്യങ്ങൾ നീക്കം ചെയ്തുമൊക്കെയായിരുന്നു നടത്തിയിരുന്നത്. എന്നാൽ ഇങ്ങനെ നടത്തിയിട്ടും joy എവിടെയെന്ന് മാത്രം വ്യക്തമായിരുന്നില്ല. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു joy ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. ആദ്യ ദിവസം നിർത്തിവച്ചിരുന്ന തിരച്ചിൽ രാത്രി രാവിലെ ആറരയോടെ പുനരാരംഭിച്ചു. ക്യാമറ ഘടിപ്പിച്ച രണ്ട് റോബോട്ടുകൾ വരെ നടത്തിയ പരിശോധനയിൽ ജോയിയെ കണ്ടെത്താനായിരുന്നില്ല. സമീപം പത്ത് മീറ്ററോളം ഉള്ളിൽ മനുഷ്യന്റെ കാലുകൾ പോലുള്ള ദൃശ്യങ്ങൾ കണ്ടത് നിരവധി പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ സ്കൂബ സംഘത്തിന്റെ പരിശോധനയിൽ അത് മനുഷ്യനല്ലെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അഗ്നിരക്ഷാ സേന, സേനയുടെ ഭാഗമായി സ്കൂബ ടീം എന്നിവ, ദുരന്ത നിവാരണ സേന എന്നിവിടങ്ങളിൽ രക്ഷാസംഘം തന്നെ ഘട്ടങ്ങളിലായി റെയിൽവേ പ്ലാറ്റ്ഫോമുകളിലും നൂറ്റി ഇരുപത് മീറ്ററോളം നീളമുള്ള ടണലുകളിലുമെല്ലാം ഭാഗത്ത് പരിശോധിച്ചു. അടിഞ്ഞുകൂടിയ ചെളിയും മാലിന്യവും നീക്കാൻ ജലസേചന വകുപ്പ് മോട്ടോറുകൾ ഉപയോഗിച്ച് വെള്ളം പമ്പ് ചെയ്തു. വെള്ളം കെട്ടി നിർത്തിയ ശേഷം തുറന്നുവിട്ട് ശ്രമം നടത്തി. ദൗത്യം അതീവ ദുഷ്കരമെന്ന് മാൻഹോളിൽ ഇറങ്ങി പരിശോധന നടത്തിയിരുന്നു. ഇതിനിടയിലാണ് ഇന്ന് പുലർച്ചെ മൃതദേഹം കനാലിന്റെ ഒരു വശത്തേക്ക് പൊങ്ങിയെത്തിയത്. അതുകൊണ്ട് തന്നെ മൃതദേഹം എത്തിയതിനു പിന്നാലെ ഇദ്ദേഹത്തിന്റെ വീട്ടുകാർക്കും പറയാനുള്ളത് എന്തെന്ന് അന്വേഷിച്ചെത്തിയിരിക്കുകയാണ്. ദിവസക്കൂലിക്ക് പോയത് എന്റെ മകനാണ്. രാവിലെ എന്നത്തെയും പോലെ ഇറങ്ങിയതാണ്. ഒരുപക്ഷെ ഇങ്ങനത്തെ വാർത്ത വരുമെന്ന് ആരും കരുതിയിട്ടുണ്ടാകില്ല. അവന് മാത്രം കയറാൻ പറ്റിയില്ല. കൂടെയുള്ളവരൊക്കെ കയറി രക്ഷപ്പെട്ടു. അവന്റെ വിധി അതായിരുന്നു എന്ന് പറഞ്ഞ് ഏങ്ങിക്കരയുകയാണ് ഇപ്പോൾ നാൽപ്പത്തിരണ്ടുകാരന്റെ അമ്മ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.